യു കെ കേരള പ്രധാന വാർത്തകൾ അറിയാൻ കാത്തിരിക്കുന്ന ബിലാത്തി പ്രേക്ഷകർക്ക് ചൂടുള്ള വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം കേരളത്തിലെ പ്രധാന വാർത്തകൾ നോക്കാം. ശബരിമലയിൽ തട്ടിപ്പുകാർ ആസൂത്രണം ചെയ്തത് പെരും കൊള്ളയെന്ന എസ് ഐ ടി കണ്ടെത്തലാണ് മലയാള മനോരമയിലെ പ്രധാന തലക്കെട്ട്. മലയാള മനോരമയുടെ ഓൺലൈൻ പതിപ്പിലാകട്ടെ കർണാടകയിൽ ബി ജെ പി പ്രവർത്തകയ്ക്ക് നേരെയുള്ള പോലീസ് അതിക്രമമാണ് ചൂടുള്ള വാർത്ത. കർണാടകയിലെ ഹുബ്ബള്ളിയിൽ കഴിഞ്ഞ ദിവസം നടന്ന അതിക്രമത്തിന്റെ ഫോട്ടോയും പത്രം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം പോലീസ് നിഷേധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ ആർ ശ്രീലേഖയുമായി തർക്കത്തിനില്ലെന്നും ഓഫീസ് കെട്ടിടം ഉടൻ ഒഴിയുമെന്നുമുള്ള Vattiyoorkavu M L A V K പ്രശാന്തിന്റെ തീരുമാനവും മനോരമ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. നേരത്തെ ശ്രീലേഖ ഇതേ ആവശ്യവുമായി രംഗത്തെത്തിയത് കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സി പി എം നേതാവ് എ കെ ബാലനെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയ വാർത്തയ്ക്കും മനോരമ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കലാപം നടക്കുമെന്ന എ കെ ബാലന്റെ പ്രസ്താവന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്നാണ് വി ഡി സതീശന്റെ വാദം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റിനെ അമേരിക്കയിലെത്തി സന്ദർശിക്കാൻ അനുവാദം ചോദിച്ചെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തലാണ് മാതൃഭൂമിയുടെ പ്രധാന തലക്കെട്ട്. മോദി ട്രംപിനെ സാർ എന്ന് വിളിച്ചതായും വാർത്തയിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സി പി എം മാധ്യമ മേധാവി എം വി നികേഷ് കുമാറും തമ്മിലുള്ള വാക്പോരും പത്രം പ്രാധാന്യത്തോടെ നൽകുന്നു. രണ്ടുപേരും പേടിച്ചുപോയെന്ന് പറഞ്ഞേക്ക് എന്ന വാചകം തന്നെയാണ് പരസ്പരം വാരിയെറിഞ്ഞത്. ശബരിമല കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇ ഡി എത്തുമെന്നതാണ് പത്രത്തിലെ പ്രധാന തലക്കെട്ടെന്നതും ശ്രദ്ധേയമാണ്. കേരള കൗമുദിയിലും ഒന്നാം പേജ് തലക്കെട്ട് ശബരിമലയിൽ നടന്ന കൊള്ളയെക്കുറിച്ച് തന്നെയാണ്. എസ് ഐ ടി അന്വേഷണത്തിന്റെ അപ്ഡേറ്റുകളും പത്രം പ്രാധാന്യത്തോടെ നൽകുന്നു. ഹരിപ്പാട് മദപ്പാടുള്ള ആനയ്ക്ക് സമീപം ആറുമാസം പ്രായമുള്ള കുട്ടിയെ ഉഴിഞ്ഞ പാപ്പാനെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്ത വാർത്തയ്ക്കും കൗമുദി ഒന്നാം പേജിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ചിത്രവും പത്രം നൽകുന്നുണ്ട്. കേരളം കടക്കെണിയിലാണെന്നും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും തുലാസിലാണെന്നും കൗമുദി സ്പെഷ്യൽ സ്റ്റോറിയും ഒന്നാം പേജിൽ നൽകി. ദേശാഭിമാനിയും ശബരിമല തന്നെയാണ് ഒന്നാം പേജ് വാർത്തയാക്കിയിട്ടുള്ളത്. എസ് ഐ ടി അന്വേഷണത്തെ ഹൈക്കോടതി അഭിനന്ദിച്ച വാർത്തയാണ് തലക്കെട്ട്. മറ്റൊന്ന് അമേരിക്കക്കെതിരെ വെനസ്വേല ഒറ്റക്കെട്ടാണെന്ന വാർത്തയും ദേശാഭിമാനി ഒന്നാം പേജിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ ചിലത് പറയാനും പത്രം മറന്നിട്ടില്ല. മണപ്പാട് ഫൗണ്ടേഷനുമായി വി ഡി സതീശന് വഴിവിട്ട ബന്ധമുണ്ടെന്നാണ് പത്രത്തിന്റെ കണ്ടെത്തൽ. ഇനി പ്രധാന യു കെ വാർത്തകൾ നോക്കാം. യു കെയിൽ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ റോഡ് സുരക്ഷാ നയത്തെക്കുറിച്ചുള്ള വാർത്തയ്ക്കാണ് ഗാർഡിയൻ ഏറെ പ്രാധാന്യം നൽകുന്നത്. ഓരോ ദിവസവും ചുരുങ്ങിയത് നാലുപേരെങ്കിലും റോഡ് അപകടങ്ങളിൽ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് പുതിയ റോഡ് സുരക്ഷാ നയം യു കെയിൽ നടപ്പിലാക്കിയതെന്നും പത്രം എടുത്തു പറയുന്നു. വോട്ടർമാരുമായി മാനസിക അടുപ്പത്തിലെത്താൻ ലേബർ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന പ്രധാനമന്ത്രിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് നടത്തിയ പ്രസ്താവനയ്ക്കും ഗാർഡിയൻ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മന്ത്രിസഭാ അംഗങ്ങൾക്കാണ് മോർഗാൻ മുന്നറിയിപ്പ് നൽകിയത്.
ഐസ് മുന്നറിയിപ്പിനെ തുടർന്ന് യുകെ യൂറോപ്പിലേക്കുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയെന്ന വാർത്തയ്ക്കാണ് ബി ബി സി കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ വകുപ്പ് ഇംഗ്ലണ്ടിലെ മിക്ക നഗരങ്ങളിലും ആംബർ അലർട്ട് നീട്ടിയിരുന്നു. യുക്രൈൻ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി യു കെ യുക്രൈനിൽ സൈനികരെ വിന്യസിക്കാൻ ഒരുങ്ങുന്ന വാർത്തയ്ക്കും ബി ബി സി പ്രാധാന്യം നൽകി. പുതിയ റോഡ് സുരക്ഷാ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ ലേണേഴ്സ് ടെസ്റ്റിന് പഠിതാക്കൾ ആറുമാസത്തോളം കാത്തിരിക്കേണ്ടി വരുമെന്ന വാർത്തയ്ക്കും ബി ബി സി പ്രാധാന്യം നൽകുന്നുണ്ട്. ചൂടുള്ള വാർത്തയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ YouTube ചാനൽ സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളും ഫോളോ ചെയ്യുക.